ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം ഇരുപത്തിമൂന്ന്, പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. പദാനുപദം. ഗതസംഗസ്യ ഭൗതിക പ്രകൃതി ഗുണങ്ങളോട് സംഗരഹിതനായി, മുക്തസ്യ മുക്തനായി, ജ്ഞാനാവസ്ഥിതചേതസഃ ജ്ഞാനത്തിൽ അവസ്ഥിതമായ ബുദ്ധിയോട് കൂടിയവനായി, യജ്ഞായ കൃഷ്ണന് യജ്ഞത്തിനായിട്ട്, ആചരതഃ കർമ്മം ആചരിക്കുന്നവൻ്റെ, സമഗ്രം മുഴുവൻ, കർമ്മ കർമ്മവും, പ്രവിലീയതേ വിലയിക്കുന്നു.
വിവർത്തനം: ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഭാവാർത്ഥം: പൂർണ്ണമായ കൃഷ്ണാവബോധമുണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളാലുള്ള മാലിന്യം നീങ്ങുന്നു. കൃഷ്ണനുമായി ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയാവുന്ന അയാൾക്ക് മുക്തനാവാം. കൃഷ്ണാവബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കാൻ സാധ്യമല്ല. അപ്രകാരം അയാൾ ചെയ്യുന്നതെന്തും ആദിമ വിഷ്ണുവായ കൃഷ്ണനു വേണ്ടിയാണ്. പരമപുരുഷനായ കൃഷ്ണനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവയാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. ഹരേകൃഷ്ണ.